നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കമ്മ്യൂണിസ്റ്റുകൾക്ക് ഇതുപോലൊരു എട്ടിൻ്റെ പണി ഈ അടുത്ത കാലത്തെങ്ങും കിട്ടിയിട്ടില്ല. എന്താണ് കാരണം എന്നല്ലേ? ഒന്ന് രണ്ട് ദിവസത്തിന് മുമ്പ് കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള ഒരു മകൻ രഘു ഗുരുകൃപ എന്ന പേരുള്ള ഒരു ഐ ഡിയിൽ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുന്നു, തൻ്റെ പിതാവിനെ കൂടി കഥാപാത്രമാക്കിക്കൊണ്ട്. അതിലെ സത്യമെന്ത് അസത്യമെന്ത് എന്ന് പോലും നോക്കാതെ കമ്മികളും കമ്മ്യൂണിസ്റ്റുകളും അന്തംകമ്മികളും ഒക്കെ നിര നിരയായി അതിൻ്റെ ചുവട് പിടിച്ച് പോസ്റ്റ് ഇടുകയാണ് സുരേഷ് ഗോപിക്കെതിരെ. ഒടുവിൽ ഇന്ന് ആ കഥയിലെ നായകൻ തന്നെ മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ വന്ന് ഉള്ള സത്യം അങ്ങ് വിളിച്ചു പറഞ്ഞു. അപ്പോഴിതാ അവരിട്ടിരിക്കുന്ന പോസ്റ്റുകൾ അവരെ തന്നെ നോക്കി ചിരിച്ചുകൊണ്ട് അവരെ വെറും ഇളിഭ്യരാക്കിക്കൊണ്ട് ഇപ്പോഴും അവിടെ ഇരിക്കുന്നു. ഇത് ഡിലീറ്റ് ചെയ്യണോ, മുക്കി കണ്ടം വഴി ഓടണോ, ഏതാണ് ചെയ്യേണ്ടത് എന്നറിയാതെ അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിൽക്കുകയാണ് അവർ. ഇനി ഏതൊക്കെയാണ് ആ പോസ്റ്റുകളെന്നല്ലേ? എല്ലാം ഒന്നും കാണിക്കാൻ പറ്റില്ല, കാരണം വാലേ വാലേ എല്ലാവരും ഇട്ടിരുന്നു. കുറച്ച് പ്രമുഖരുടെ മാത്രം കാണിക്കാം. ആദ്യം തന്നെ കവിതാമോഷണത്തിന് പേര് കേട്ട ഒരു ടീച്ചറുണ്ട്, തൃശ്ശൂരിലെ ടീച്ചറാണ്, തൃശ്ശൂർ കേരളവർമ്മ കോളേജിലെ ടീച്ചറാണ്. അവരുടെ ഒരു പോസ്റ്റ് തന്നെ പതിപോലെ ഒരു കവിതയായിട്ടാണ് അവർ വന്നത്. ആരുടെ കവിതയാണെന്ന് ദൈവത്തിനറിയാം. എന്തായാലും ആ പോസ്റ്റ് ഞാൻ കാണിക്കാം. പൊൻകോലമേന്തുവാൻ കുമ്പിട്ടില്ലല്ലോ നിന്റെ മസ്തകം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഒരു കവിത. എന്തായാലും അവരുടെ വരി വരിയായിരിക്കില്ല, അവർ ആരുടെയെങ്കിലും അടിച്ചു മാറ്റിയതായിരിക്കാം. അതിൻ്റെ അപ്പുറത്ത് അനുപമ മോഹൻ എന്ന് പറഞ്ഞ മറ്റൊരു വ്യക്തിയുടെയായിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ ഈ കവിതയൊക്കെ അടിച്ചു മാറ്റി കൊടുത്ത് അതുവഴി പ്രശസ്തനായ മറ്റൊരു വ്യക്തിയുണ്ട്. ആ വ്യക്തിയുടെ പേരാണ് ശ്രീ ചിത്രൻ എം ജെ എന്നാണ് ആ വ്യക്തിയുടെ പേര്. ആ വ്യക്തി ഇതിനു മുമ്പ് ഒരു പൊങ്കാല സമയത്ത് നടി ചിപ്പിക്കെതിരെ ഒരു വിവാദ കമൻ്റ് ഇട്ട് ഏറിൽ പോയ വ്യക്തിയാണ്. ഒരുത്തരും മോശമല്ല എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതാ അടുത്തത് ശ്രീചിത്രൻ്റെയാണ്. കലാമണ്ഡലം ഗോപി എന്ന കേരളത്തിൻ്റെ അഭിമാനമായ അഭിമാനമായ ഗോപിയാശാൻ്റെ മകൻ്റെ പോസ്റ്റ്, ആ ഗോപിയല്ല ഈ ഗോപി, പത്മഭൂഷൺ തുടങ്ങിയ ഇതൊക്കെയാണ്. കലാമണ്ഡലം ഗോപി എന്ന കേരളത്തിൻ്റെ അഭിമാനമായ എന്ന് പറഞ്ഞ് രണ്ട് ദിവസം ആയേ ഉള്ളൂ. ഇനി ഏത് ഭാഷയായിരിക്കും അദ്ദേഹത്തിനെതിരെ ഉപയോഗിക്കുന്നത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ഇതാ ഇനിയും വരുന്നു, അടുത്തത് വരുന്നു അപർണ കുറുപ്പ്. ഈ വ്യക്തിയെ ഒന്ന് പ്രത്യേകം നോട്ട് ചെയ്യണം കേട്ടോ. നിഷ്പക്ഷ മാധ്യമപ്രവർത്തകയാണ്, നിഷ്പക്ഷ മാധ്യമപ്രവർത്തക. ഇത് ഈ പ്രോഗ്രാമൊക്കെ നിങ്ങൾ കണ്ടു കാണും, ന്യൂസൊക്കെ വായിക്കുന്ന കണ്ടു കാണും. അപർണ കുറുപ്പ് എന്നാണ് പേര്. ആ ഗോപിയല്ല ഈ ഗോപി എന്ന്, അതങ്ങോട്ട് കലക്കിയെന്ന്. ഉവ്വ കലക്കി. ഒരു കാര്യം ചെയ് ആ അപർണ കുറുപ്പേ, കമ്മിയാണെന്ന് തെളിഞ്ഞ സ്ഥിതിക്ക് ആ പോസ്റ്റ് മുക്കി ആദ്യം കാണുന്ന കണ്ടം വഴി ഓടി തള്ളിക്കോ കേട്ടോ. കഴിഞ്ഞില്ല, ഇനിയുണ്ട്. ആ ഇത് പിന്നെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അണ്ണൻ കേട്ട പാടെ കേൾക്കാത്ത പാടെ ഗോപി ഗോപിയാശാൻ്റെ കീചകവധം എന്ന് പറഞ്ഞിട്ടിട്ടുണ്ട്. ഇപ്പം സംഖ്യകൾ ഏറി ഏറിലാക്കിയിരിക്കുകയാണ്. ഗോപിയാശാൻ്റെ പുത്രകാവധം എന്ന് പറഞ്ഞ് തിരിച്ചിട്ട് കൊടുത്തിരിക്കുകയാണ്. വല്ല കാര്യമുണ്ടോ? ഇതിൻ്റെയൊക്കെ യാഥാർത്ഥ്യമൊക്കെ അറിഞ്ഞിട്ട് പോരെ നിങ്ങൾ പ്രതികരിക്കാൻ? സകലമാന അന്തംകമ്മികളും ഏറിൽ പോയിരിക്കുകയാണ്. അതും കലാമണ്ഡലം ഗോപിയാശാൻ നേരിട്ട് തന്നെ എത്രയോ മാധ്യമങ്ങളുടെ മുന്നിലാണ് അദ്ദേഹം ഉള്ള സത്യമെല്ലാം വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. സുരേഷ് ഗോപി ഒന്നുകൂടി അഗ്നിശുദ്ധി വരുത്തി ദാ ജനങ്ങളുടെ മുന്നിൽ തീർത്തും ഒരു കളങ്കവും ഇല്ലാതെ നിൽക്കുന്ന കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നത്. അദ്ദേഹത്തിനെതിരെ എന്തൊക്കെ ആരോപണമായിരുന്നു! കിരീട വിവാദം, പിന്നീട് അദ്ദേഹത്തിന് അണികളെ അദ്ദേഹം അത് അണികളോട് ദേഷ്യപ്പെട്ടു എന്നുള്ള വിവാദം, സ്ത്രീപീഡന വിവാദം, ഏറ്റവും ഒടുവിലായിട്ട് ഇതാ ഈ പത്മ പുരസ്കാര വിവാദവും കൂടെ കൊണ്ടിട്ടിട്ട് അദ്ദേഹത്തിനെ ഏതൊക്കെ രീതിയിൽ അപമാനിക്കാൻ ശ്രമിച്ചോ അതെല്ലാം തിരിച്ചു കൊത്തുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ അടുത്ത കാലത്ത് ഇതേപോലെ ഇത്രയേറെ കമ്മികൾക്ക് ഇങ്ങനെ അക്കിടി പറ്റിയ ഒരു അവസരം ഇല്ല എന്ന് തന്നെ പറയാം. എല്ലാം ആവേശത്തിന് ചാടി ഇറങ്ങി പുറപ്പെട്ട് ഓരോ പോസ്റ്റ് ഇട്ടു. ഇത് അതുകൊണ്ടിപ്പോൾ ഓടിത്തള്ളണോ എന്നറിയാൻ പറ്റാത്ത ഒരു അവസ്ഥയിലെത്തി നിൽക്കുകയാണ്. അതുകൊണ്ട് ഇനിയും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പൊറോട്ട നാടകങ്ങൾ ആരെങ്കിലുമൊക്കെ കളിക്കുമ്പോൾ നിങ്ങളൊരല്പം വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രം പോസ്റ്റ് ഇടുക. അല്ലെങ്കിൽ ഇതേപോലെ തേഞ്ഞൊട്ടി ഏതെങ്കിലും മൂലയ്ക്ക് പോയി ഇരിക്കേണ്ട അവസ്ഥ വരും. Web desk Karma News.